ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
Tirur police സ്റ്റേഷനിൽ നിന്നും ജനപ്രിയരായ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ സർവീസിൽ നിന്നും വിരമിച്ചു. തിരൂരിലെ ജനഹൃദയങ്ങൾ നെഞ്ചോട് ചേർത്ത ട്രാഫിക് എസ് ഐമാരായ സുനിൽ പി ജെയും മോഹൻദാസ് പിയുമാണ് കഴിഞ്ഞ ദിവസം സർവീസിൽ നിന്നും വിരമിച്ചത്. തിരൂർ പോലീസ് സ്റ്റേഷൻ നിലവിൽ വന്ന കാലം മുതൽ ഒട്ടനേകം പോലീസ് ഉദ്യോഗസ്ഥരാണ് തിരൂരിൽ വന്നു പോയിട്ടുള്ളത്. ഇതിൽ നാട്ടുകാരായ പോലീസ് ഉദ്യോഗസ്ഥർ വരെയുണ്ട്. എന്നാൽ ഇതിൽ സ്ഥലം മാറിപ്പോകുമ്പോഴും സർവീസിൽ നിന്ന് വിരമിക്കുമ്പോഴും എല്ലാം തിരൂരിലെ ജനത പലപ്പോഴും ഇവർക്ക് സങ്കടത്തോടെയാണ് തിരൂരിൽ നിന്നും യാത്രയയപ്പ് നൽകാറ്. അതിൽപ്പെട്ട രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരാണ് തിരൂർ ട്രാഫിക് യൂണിറ്റിൽ നിന്നും മെയ് മുപ്പത്തൊന്നിന് ഇന്നലെ വിരമിച്ച സബ് ഇൻസ്പെക്ടർമാരായ സുനിൽ പി ജെയും മോഹൻദാസ് പിയും. കൊറോണ എന്ന മാരകരോഗത്താൽ നാട് ഒന്നടങ്കം ലോക്ക്ഡൌൺ ആയ സമയങ്ങളിൽ എസ് ഐ മോഹൻദാസിന്റെ നിരത്തുകളിലെ സേവനം വേറിട്ടതായിരുന്നു. മാത്രവുമല്ല, ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ വന്നുപോകുന്ന തിരൂർ ബസ് സ്റ്റാൻഡിൽ വിദ്യാർത്ഥികൾ ലഹരിയിലും മറ്റു മോശവഴികളിലൂടെയും സഞ്ചരിക്കുന്നതിനെതിരെയും സബ് ഇൻസ്പെക്ടർ മോഹൻദാസ് പി ചെയ്ത കാര്യങ്ങൾ വ്യാപാരികൾക്കിടയിലും ബസ് തൊഴിലാളികൾക്കിടയിലും അദ്ദേഹം എന്നും താരമായി തന്നെ നിലകൊള്ളും. ഇതേ രീതിയിൽ തന്നെ പ്രവർത്തനം കാഴ്ചവെച്ച പോലീസ് ഉദ്യോഗസ്ഥനാണ് സബ് ഇൻസ്പെക്ടർ സുനിൽ പി ജെയും. നഗരത്തിലെ ഗതാഗത തടസ്സം പരിഹരിക്കുന്നതിനു വേണ്ടി സ്വന്തം നാട്ടിലെ കാര്യമെന്ന പോലെ അദ്ദേഹം ജനപ്രതിനിധികളുമായി അഭിപ്രായം പങ്കുവെക്കുകയും ശാശ്വത പരിഹാരത്തിനു വേണ്ടി എന്നും നിലകൊള്ളുകയും ചെയ്ത ഉദ്യോഗസ്ഥനാണ്. ജനമൈത്രി പോലീസ് എന്ന നാലക്ഷരം എന്താണെന്ന് പലപ്പോഴും ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയാണ് ഇൻസ്പെക്ടർ സുനിൽ പി ജെ. ഇനിയും ഇത്തരത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ തിരൂരിന്റെ ജനഹൃദയങ്ങളിലേക്ക് കയറി വരുവാൻ സർവീസിൽ വരട്ടെ എന്നാണ് ഇവിടുത്തെ പൊതുസമൂഹം ആഗ്രഹിക്കുന്നത്. News ninety nine Tirur.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.